അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. Carmel Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ വീടെല്ലാം അടിച്ച് തുടച്ച് ക്ലീൻ ചെയ്ത് കുളിയെല്ലാം കഴിഞ്ഞു. ഇന്ന് ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരത്തിയുടെ മകളുടെ കല്യാണത്തിന് പോവുകയാണ്. അപ്പോൾ ഇത് രാവിലത്തെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് ദോശയാണ്. ദോശ, ചട്നി, മുളക് ഇതാണ്. അപ്പോൾ ഞാനത് ഉണ്ടാക്കി ഒക്കെ വെച്ചിട്ട് വേണം എനിക്ക് പോകാനായിട്ടൊരു 10-11 മണിയാകുമ്പോൾ പോകേണ്ടി വരും. ഞാൻ ദോശ ഉണ്ടാക്കട്ടെ. ചട്ടിയെല്ലാം ചൂടായിരിക്കുക. ദോശ അല്പം വലുതായി പോയോ എന്നൊരു സംശയം. കുറച്ച് മാവ് കുറച്ചൊഴിക്കും. വലിയ ദോശ ഇഷ്ടമല്ല എനിക്കൊരു 2 ദോശ മതി, ഇതിൽ കൂടുതൽ എനിക്ക് വേണ്ട. അപ്പോൾ ദോശ അവിടെ ഇരുന്ന് റെഡിയായി നമുക്ക് അതിൻ്റെ ചട്നി അരച്ചെടുക്കാം. ദേ ചട്നിയിലേക്ക് മുളക്, അതിലേക്ക് വേണ്ട തേങ്ങ, മുളക്, ഇഞ്ചി, വെളുത്തുള്ളി, അല്പം ഉപ്പും കൂടി ഇട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇത് അരച്ചെടുത്തിട്ട് വരട്ടെ കേട്ടോ. അതെ, അപ്പോൾ അതെ ഇതെല്ലാം ചട്നിക്കുള്ളതൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് കടുക് പൊട്ടിച്ചെടുക്കണം. കടുക് പൊട്ടിച്ചെടുക്കട്ടെ, കടുക് പൊട്ടിച്ചെടുക്കട്ടെ കേട്ടോ. ചട്ടി അവിടെ ചൂടാവട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. കടുകിട്ട് പൊട്ടട്ടെ, കടുകിട്ട് പൊട്ടട്ടെ. അത് അപ്പോൾ ചട്നി റെഡി ആയിട്ടുണ്ട്. ദോശ ഒരടുപ്പത്തിൽ നിന്ന് വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. ചട്നി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കട്ടെ. പിന്നെ ചട്ടി കഴുകി അങ്ങോട്ട് വെക്കാമല്ലോ. അപ്പോൾ അതേ കട്ടൻ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. ചായ തിളയ്ക്കട്ടെ. അതെടുത്ത് ഫ്ലാസ്കിലേക്ക് ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ ആ ജോലിയും കഴിഞ്ഞു. പിന്നെ എനിക്ക് കല്യാണത്തിന് പോകാം. കൂട്ടുകാരത്തിൻ്റെ മോളുടെ എൻഗേജ്മെൻ്റ് ആണ് കേട്ടോ. കല്യാണം അല്ലേ പറഞ്ഞത്, മാറിപ്പോയതാണ്. എൻഗേജ്മെൻ്റ് ആണ്. ചായയുടെ വെള്ളം വെച്ചിട്ടുണ്ട്. മധുരവും വേണ്ട ഒന്നും വേണ്ടാത്തത് കൊണ്ട് കുഴപ്പമില്ല. പിന്നെ വിത്തൗട്ട് ചായ കുടിക്കുന്നവരാണ്, ഞാനാണ് വല്ലപ്പോഴും മധുരമിട്ട് കുടിക്കണത്. ചായ റെഡി ആയിട്ടുണ്ട്. ചായ ഇതിലേക്ക് ഒഴിച്ചിട്ട് ഇനി ഇതിൽ നിന്ന് ഞാൻ ഫ്ലാസ്കിലേക്ക് എടുത്ത് വയ്ക്കും. ചായ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ശരിയായി റെഡി ആയിട്ടുണ്ട്. ഞാനിത് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതേ ദോശ, ചട്നി, കട്ടൻ ചായ. പിന്നെ ദോശയുടെ കൂടെ ഒരു സ്പെഷ്യലും കൂടി ഉണ്ട് കേട്ടോ, മുളക്. ഇത് നമ്മുടെ തട്ടുകടകളിലൊക്കെ കിട്ടുന്ന സാധനമാണിത്. ഞാനിവിടെ ഉണ്ടാക്കാറുണ്ട് ദോശയോടൊപ്പം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. ഇത് വിനാഗിരി മുളക് പൊടിയൊക്കെ ഇട്ട് സവാള അരിഞ്ഞെടുത്ത് നല്ല രുചിയാണത്. അതാണ് ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. ഞാൻ കഴിച്ചു നോക്കട്ടെ. അടിപൊളി.
അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.